സുഹൃത്തുക്കളെ, ഇന്നെല്ലാവരും കൊറ്റ് കാണുന്ന ഒറ്റ കളിയാട്ടെന്ന് പായിപ്പാട് ജലോത്സവം. അപ്പോൾ എല്ലാ ടീമുകളുണ്ട്. അപ്പോൾ ഒന്നിനൊന്ന് മത്സരമായിരിക്കുന്നു. തീ പാറും പായിപ്പാട് ആറ്റിൽ. അപ്പോൾ നമ്മുടെ പിള്ളേരോട് നമുക്ക് ചോദിച്ചോട്ടെ, എന്നും ചോദിക്കണ പോലെ തന്നെ എന്താവും അവസ്ഥ എന്നിട്ടാ. പായിപ്പാട് ജലോത്സവം എന്താ അവസ്ഥ?
ആ ഇന്ന് നമ്മൾ നല്ലൊരു കളി കളിച്ച് കാണിച്ചു കൊടുക്കും.
അടിക്കൂ?
അടിക്കും, ഉറപ്പാണ്.
ഉറപ്പാ?
നമ്മളടിച്ചില്ല പിന്നെ ആരടിക്കാനാ?
അത് മതി. ഇ- ഇന്ന് ഇന്ന് ഇന്നത്തെ അവസ്ഥ എന്താ?
നമ്മ അടിക്കും, അടിക്കാണ്ട് എവിടെ പോവാനാ?
ആരാ ഇന്ന് ഇന്നത്തെ അവസ്ഥ എന്താ?
അടിക്കാൻ ഇവിടുന്ന് പോകാൻ പറ്റുമോ?
ആ, അത്ര ഉള്ളോ? ഞങ്ങളുടെ തൃശ്ശൂരിന്ന് കണ്ണിലുണ്ണിയായ മിഥിരാജ്. മിഥിരാജ്, എന്താ അവസ്ഥ? അടിക്കോ?
പൊളിച്ചിരിക്കും.
ഉറപ്പാണാ? ഏ പായിപ്പാടാറ്റാട്ടോ അവിടെ. ഏ അവിടെ ഇനി ഫിനിഷിംഗ് പോയിന്റ്. നമ്മുടെ പിള്ളേരെല്ലാവരും വന്നിട്ടുള്ളോ? പിള്ളേർ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് പേരോടൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ചോദിക്കാനുണ്ട്. വൻ മത്സരിക്കുന്ന വൻ മത്സരം, തീ പോരാട്ട മത്സരം, തീ തീ എന്താ കനല് തീ എന്തൊക്കെ പറയാ, അതേപോലെ അത് ഗംഭീരമായ പോരാട്ടമായിരിക്കട്ടാ. പായിപ്പാട് വെള്ളം പോണു കേട്ടാ. U B C Kainakari.
Powerful places. Melpadam lead എടുക്കുമോ അതോ വില്ലേജ് തിരിച്ചടിക്കുമോ? ഇതാണ് മത്സരം, ഇതാണ് വീറ്, ഇതാണ് വാശി. ഓ village and Melpadam.
അങ്ങനെ സുഹൃത്തില്ലാതെ തൃശ്ശൂർ എത്തിട്ടാ, നാട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നലെ പായിപ്പാട് ജലോത്സവം അതിഗംഭീരമായ മത്സരമായിരുന്നു. തീ പാറും പോരാട്ടം എന്ന് പറയാം. ആരെ ജയിച്ചേ ആരെ തോറ്റേന്നുള്ള ഒരു ഇതൊന്നും പറയാനില്ല. അതിഗംഭീര മത്സരം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളംകളിയിലത്തെ കാര്യങ്ങൾ വെള്ളംകളിയിൽ കഴിഞ്ഞു. മത്സരങ്ങൾ വില്ലേജ് ആയിക്കോട്ടെ പി ബി സി ആയിക്കോട്ടെ കട്ടയ്ക്കുള്ള മത്സരങ്ങൾ വീറും വാശി മത്സരത്തിലുള്ളൂ. അതിന് സൗഹൃദം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണതാണ്, സ്പോർട്സാണ്, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പിന്നെ ഒന്ന് കാര്യമുള്ള വിയാപുരംകാരോടാണ് കൂടുതൽ പറയാനുള്ളത്. ഒരവസരം നെഹ്റു ട്രോഫി എന്ന നിങ്ങളുടെ സ്വപ്നം നിറവേറ്റി തന്നാണ് പി ബി സി വള്ളാതുരുത്തി. അവന് ചാമ്പ്യൻസ് സ്പോട്ടിലേക്കും അതിൻ്റെ നന്ദി നിങ്ങളുടെ കുറേ ആൾക്കാർക്ക് നന്ദി കടപ്പാട് ഞങ്ങളുടെ അടുത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർ നമുക്കെതിരെ തുണി പൊക്കി കാണിക്കും, അതുപോലെ ഞങ്ങളെ തെറി പറയും, കുറേ കാര്യം വീട്ടിലിരിക്കുന്ന ആൾക്കാരെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര മോശമാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ ഇപ്പം ഞാൻ ബി ബി സി വലിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ വില്ലേജ് അപ്പം എല്ലാവരും തോൽവിയും ജയമൊക്കെ ഉണ്ടാവും, അതില്ല അല്ല, അത് സ്പോർട്സിന് ഞങ്ങൾ തോൽവി ആയാലും ജയമായാലും അംഗീകരിക്കും. പക്ഷേ ഇന്നലത്തെ ജയം എന്താണെന്ന് ഞങ്ങൾ ഞങ്ങൾ കണ്ടറിഞ്ഞാണ്, അത് നാട്ടുകാരും കണ്ടറിഞ്ഞാണ്. ഇനി വിധി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത് മനസ്സോടെ തന്നെ സ്വീകരിക്കാൻ, തോൽവി ആയിക്കോട്ടെ എന്നാണ് സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ കളികൾ ഇവിടെ ഒന്നും തീരുന്നില്ല, അത് ഇപ്പോഴും പറയുന്നത്. പക്ഷേ വിയപുരംകാർ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ പറയുന്നില്ല, കുറേ ആൾക്കാർ ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് നല്ല സ്നേഹമുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. മറ്റുള്ള കുറേ ആൾക്കാർ ഈ കള്ള് കുടിച്ചിട്ടും ഫാമിലിയായിട്ട് വന്നിട്ട് ഇവരൊക്കെ ഭയങ്കര മോശമായ വർത്താനം, തുണി പൊക്കി കാണിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സിൽ കുറേ പെട്ടിട്ടുണ്ട്. ഒരു നാൾ നല്ല വ്യക്തമായ ലീഡിനെ ഞങ്ങൾ ജയിക്കാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാനുള്ള കഴിവ് നിങ്ങൾക്കും വേണം. അത് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സാണ്. അത് സ്പോർട്സിൽ നമ്മൾ വലിക്കണ പ്ലേയേഴ്സുകളെല്ലാവരും രണ്ട് ടീമുകളും തോറ്റാലും ജയിച്ചാലും കൈയടിച്ചിട്ടായാലും ആ വർത്താനെല്ലാം അവിടെ തീർന്നു. പിന്നെ ഞങ്ങൾ സൗഹൃദമായിട്ട് മുന്നോട്ട് പോകണതാണ്. പക്ഷേ ഇത് വൈരാഗ്യം കണ്ടിട്ട് ഈ കമ്മിറ്റിക്കാർ, അതായത് വിയാപുരത്തിൻ്റെ ആൾക്കാരായാലും ഇവരായാലും ഇവരുടെ ശത്രുത വെച്ചിട്ട് കാര്യമില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ ഇപ്പം നിങ്ങൾക്കെതിരെ ഞങ്ങൾ ജയിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ എത്ര കളിയാക്കി അതിനെറ്റി ചിലപ്പോൾ തിരിച്ചു കിട്ടും. അത് വലിയ പ്രശ്നത്തേക്ക് മാറും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കുക. എല്ലാവരും നല്ല സന്തോഷത്തോടെ സ്പോർട്സ് സ്പോർട്സായി കാണാം. എന്തായാലും വീറും വാശിയും മുന്നോട്ട് എന്തായാലും വരണമായിരിക്കും. ഇനി അടുത്ത കളികളൊക്കെ അതിഗംഭീര തീ പോരാ തീ തീ പോരാട്ടമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതിഗംഭീര പോരാട്ടമായിരിക്കും. അതിനനുസരിച്ച് വില്ലേജ് ആയാലും പി ബി സി ആയാലും മറ്റുള്ള എല്ലാ ടീമുകളും ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഓ ഞാൻ അത്ര പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നാട്ടിലൊക്കെ എത്തി, ഇനി ഇവിടുത്തെ വെള്ളംകളിയൊക്കെ കാണാം. ഇവിടുത്തെ ഇനിയിപ്പോൾ നാല് മണിക്കാറ്റും അതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നാട്ടിൽ നമ്മുടെ കളികളുണ്ട്, അതൊക്കെ കാണാൻ പോകണം. അപ്പോൾ ഇനി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അതിന് നീരേറ്റുപുറത്ത് കളിയുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ എന്തായാലും വരണം. അപ്പോൾ സപ്പോർട്ട് ചെയ്തോളൂ, നല്ല നല്ല വീഡിയോസായി വരണമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് മുന്നിൽ ബൈ ബൈ.